ജോലി തിരക്ക് കാരണം കൊണ്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണം കൊണ്ടൊക്കെ ഫേസ് ശ്രദ്ധിക്കാൻ പറ്റാത്തവർ ഒരുപാട് പേരുണ്ടാകില്ലേ? അങ്ങനെയുള്ളവർക്കുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്ക് പറയാം, ഫേസ് മസാജ് എന്നൊക്കെ ഇതിനെ പറയാം കേട്ടോ. ഇത് നിങ്ങൾ വീക്കിൽ ഒരു തവണ ചെയ്താൽ മാത്രം മതി, നല്ല അടിപൊളി റിസൾട്ട് നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് കുറച്ച് തൈരാണ്. 2 ടേബിൾ സ്പൂൺ തൈര് എടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കോഫി പൗഡർ കൂടി ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കുക. മിക്സാക്കി ഇതുപോലെ ആക്കിയ ശേഷം ഒരു ചെറിയ തക്കാളി എടുത്ത് ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ഡീപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫേസ് മുഴുവനായിട്ടും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ഒരു 5 മിനിറ്റ്. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്യുക. വീക്കിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. മുഖത്തൊക്കെ ഉണ്ടാകുന്ന വെയിൽ കൊണ്ട് കരിവാളിപ്പ്, കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നല്ല നിറം കിട്ടാനും മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്ത് മുഖം നല്ല ക്ലീൻ ആക്കി എടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് അല്ലെങ്കിൽ മസാജാണ്. അപ്പോൾ ഫീഡ്ബാക്കും കൂടി അറിയിക്കുക കേട്ടോ.